എന്തിനും ഏതിനും ഫോട്ടോ തെളിവുണ്ടെങ്കിൽ വേറെ എന്ത് വേണം? വലിയ സംഘർഷ കോലാഹലങ്ങളോട് കൂടിയായിരുന്നു പത്തനംതിട്ട തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനിടയിലാണ് കോൺഗ്രസ് കള്ളവോട്ട് കയ്യോടെ പൊക്കിയതും. രാവിലെ എട്ടിന് തുടങ്ങിയ വോട്ടെടുപ്പിൽ കനത്ത പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. ഒൻപത് മണിയോടെ കോൺഗ്രസ് പ്രവർത്തകർ കള്ളവോട്ട് നടക്കുന്നതായി ആരോപിച്ച സി പി എം പ്രവർത്തകരുമായി വാക്കേറ്റം നടത്തി. ഇത് സംഘർഷാവസ്ഥയിലേക്ക് കലാശിക്കുകയായിരുന്നു. C P M local secretary Unmesh, branch secretary Deepu എന്നിവർ വോട്ട് ചെയ്തെന്നാണ് ആരോപണം. തെളിവായി ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് പണി പാളിയ വിവരം സി പി എം മനസ്സിലാക്കുന്നത്. വലിയ രീതിയിലൊരു ആക്രമണമായിരുന്നു അവിടെ നടന്നത്. ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മർദ്ദനത്തിൽ പരിക്കേറ്റ കോൺഗ്രസ് നേതാക്കന്മാരെ കണ്ട ശേഷം തിരിച്ചു മടങ്ങിയ കോൺഗ്രസ് ജില്ലാ vice president M G Kannan, Rino P Rajan എന്നിവരെ ചീമുട്ടിയെറിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചു. ഇരുപത് വർഷത്തിലധികമായി സി പി എം ആണ് ബാങ്ക് ഭരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നേരത്തെ തന്നെ സി പി എം കോൺഗ്രസ് തർക്കമുണ്ട്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ കള്ളവോട്ടിന് ബസ്സിൽ ആളെ എത്തിക്കുന്നു എന്നാരോപിച്ചുള്ള തർക്കമായിരുന്നു കയ്യാങ്കളിയിൽ എത്തിയത്. ചിലർ പോലീസിനെ പിടിച്ച് തള്ളിയതോടെ ലാത്തി ചാർജായി അത് മാറുകയായിരുന്നു. തോൽവി മണത്ത കോൺഗ്രസ് ബോധപൂർവം സംഘർഷമുണ്ടാക്കി എന്ന സി പി എം ആരോപണത്തെ വെല്ലുവിളിയായിട്ടായിരുന്നു കള്ളവോട്ട് ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇതോടെ കള്ളവോട്ടിൽ സി പി എമ്മിനെ പിരിമുറുകി. ഇത്രയും കാലം അവരെങ്ങനെ ഭരിച്ചു എന്നതിനും ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് കള്ളവോട്ട് കയ്യോടെ പൊക്കുന്ന ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.